തടപ്പയർ വെച്ച് നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാവേ. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കെട്ടുപയറെന്ന് പറയും. ഇതിൻ്റെ പയറുമണി എടുത്ത് നല്ലതുപോലെ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ ഒരു കെട്ട് പയർ പൊളിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്നും ആകത്തില്ല കേട്ടോ, കുറേ സമയമെടുത്തു. അത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കാം. പയർ നല്ലതുപോലെ കഴുകിയിട്ട് അതൊരു പാനിലേക്കോ ഒരു ചീനച്ചട്ടിയിലോ ഇട്ട് കൊടുക്കുക. ആ പയറിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അതൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോഴുണ്ടല്ലോ ആ പയർമണിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടുവേ. അല്ലെങ്കിൽ നന്നായിട്ട് എണ്ണയൊഴിച്ച് നല്ലതുപോലെ മെഴുക്കുവരട്ടി തയ്യാറാക്കുക, അപ്പം നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒത്തിരി എണ്ണ ഉപയോഗിക്കുന്നതിന് ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ പയർ ആദ്യം തന്നെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടാണ് കുറച്ചെണ്ണയിൽ മെഴുക്കുവരട്ടി തയ്യാറാക്കുന്നത്. പയറുമണിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മെഴുക്കുവരട്ടി തയ്യാറാക്കാനായിട്ടുണ്ടല്ലോ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു 10-12 ചുവന്നുള്ളിയും കൂടെ നമുക്കൊരു ഇടികല്ലിലിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഇട്ട് അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും ചുവന്നുള്ളിയൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചെറുതീയിൽ നമുക്കൊരു മിനിറ്റ് ഒന്ന് അത് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. പയർ ചേർത്ത് നല്ലതുപോലെ ഇളക്കി, ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് കൂടെ ചെറിയ തീയിൽ അടുപ്പിൽ വെച്ച് അത് നന്നായിട്ട് അതിൽ ഉള്ളിയും മുളകുമൊക്കെ പിടിച്ച് വന്ന് കഴിയുമ്പോൾ ഉപയോഗിക്കാം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.